കേരള മാപ്പിള കലാ അക്കാദമി പാലക്കാട് ജില്ലാ പ്രതിനിധി സംഗമം നടത്തി. പുതിയ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
സംസ്ഥാന പ്രസിഡന്റ് എ.കെ. മുസ്തഫ തിരൂരങ്ങാടി യോഗം ഉദ്ഘാടനം ചെയ്തു. മാനവിക മൂല്യത്തിൽ അധിഷ്ഠിതമായ കലകൾക്ക് മാത്രമേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. ഒറ്റപ്പാലം PPTM സൗദം ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് പി.ടി. സലാം കരിങ്കല്ലത്താണി അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സംഗമത്തിൽ വെച്ച് 2026-29 കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. സംസ്ഥാന ട്രഷററും ജില്ലാ തെരഞ്ഞെടുപ്പ് നിരീക്ഷകനുമായ ചാലോടൻ രാജീവ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ച് അനുമോദന പ്രഭാഷണം നടത്തി. സുഹൈൽ പട്ടാമ്പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഘടകങ്ങൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജലീൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നൌഫൽ വല്ലപ്പുഴ, വഹീദ് മാസ്റ്റർ, ജംഷീർ അലി കുന്നത്ത തുടങ്ങിയവർ ഗാനമാലപിച്ചു. പ്രസിഡന്റ് പി.ടി. സലാം കരിങ്കല്ലത്താണി, ജനറൽ സെക്രട്ടറി സക്കീർ മാരായമംഗലം, organising secretary Balakrishnan Chalavara, treasurer Hameed Kottopadam, vice പ്രസിഡന്റുമാരായി കുഞ്ഞലവി, മുത്തലിബ് മുരിക്കുംപറ്റ, ജമീല ആര്യമ്പാവ്, സുഹൈൽ പട്ടാമ്പി, ഖാദർ മൊയ്തീൻ, സെക്രട്ടറിമാരായി ജാസ്മിൻ, നൌഫൽ വല്ലപ്പുഴ, നഫീസ് ടീച്ചർ, വഹീദ് മാസ്റ്റർ, ഷറഫ് അലി പള്ളിപ്പുറം എന്നിവരെ തിരഞ്ഞെടുത്തു. UTV news, Palakkad.